إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമേ എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് നൽകുകയാണ്. ദുനിയാവിന്റെ ദിനരാത്രങ്ങൾ വളരെ വേഗതയിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് പരലോകം അത് മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞതുപോലെ, ارتحلت الدنيا مدبرة وارتحلت الآخرة مقبلة. ദുനിയാവ് പിന്നിലേക്ക് പോകുമ്പോൾ അതിനനുസരിച്ച് പരലോകം അത് മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു സന്ദർഭത്തിൽ പരലോക ജീവിതത്തിനായി എന്താണ് നമ്മൾ ഓരോരുത്തരും കയ്യിൽ കരുതിയത് എന്ന് വളരെ ആത്മാർത്ഥമായി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. ജനങ്ങൾക്ക്, മനുഷ്യർക്ക് അവരുടെ വിചാരണ അത് സമീപസ്ഥമായിരിക്കും. എന്നാൽ അവർ അശ്രദ്ധയിലായി തിരിഞ്ഞു കളഞ്ഞിരിക്കുകയാണ്. പരലോകം മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ, ദുനിയാവ് തീർന്നുകൊണ്ടിരിക്കുമ്പോൾ പരലോകത്തിനു വേണ്ടി നാം എന്താണ് കയ്യിൽ കരുതിയത് എന്ന് ആത്മാർത്ഥമായി നമ്മൾ പരിശോധിക്കണം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞതുപോലെ, ഹാസിബു അൻഫുസകും ഖബ്ല അൻ തുഹാസബു. അള്ളാഹുവിന്റെ മുന്നിലുള്ള യഥാർത്ഥ വിചാരണക്ക് മുന്നേ നിങ്ങൾ സ്വയം വിചാരണ ചെയ്യുക. വസിനൂഹാ ഖബ്ല അൻ തൂസനു. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് അവന്റെ മീസാനിൽ നമ്മളുടെ കർമ്മങ്ങളും കർമ്മരേഖകളും നമ്മളെ തന്നെ തൂക്കുന്ന മീസാനിന്റെ രംഗം വരുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം നിങ്ങളുടെ നന്മകളും തിന്മകളും ഒന്ന് സ്വയം തൂക്കി നോക്കുക. വതഹയ്യഊ ലിൽഅർദിൽ അക്ബരി അലല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ വലുതും ചെറുതുമായ രഹസ്യവും പരസ്യവുമായ നന്മയും തിന്മയുമായ എല്ലാ പ്രവർത്തനങ്ങളും പ്രദർശിക്കപ്പെടുന്ന മഹാപ്രദർശനത്തിന്റെ ദിവസം വരുന്നതിന് മുമ്പ് അതിന് നിങ്ങൾ തയ്യാറായിക്കൊള്ളുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ് വൽതൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദ്. മുഅ്മിനീങ്ങളെ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുക. നാളേക്ക് വേണ്ടി, പരലോകത്തിന് വേണ്ടി എന്താണ് നിങ്ങൾ കയ്യിൽ കരുതിയത്, എന്താണ് നിങ്ങൾ മുൻകൂട്ടി സമ്പാദിച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾ പരിശോധിക്കുക. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബികും വജന്നത്തിൻ അർദുഹ അസ്സമാവാതു വൽ അർദ് ഉഇദ്ദത് ലിൽ മുത്തഖീൻ. ആകാശഭൂമിയോളം വിശാല വിസ്തൃതമായ പ്രവിശാലമായ സ്വർഗത്തിനു വേണ്ടിയും അള്ളാഹുവിൽ നിന്നുള്ള മഗ്ഫിറത്തിനു വേണ്ടിയും നിങ്ങൾ മത്സരിക്കുക. സഹോദരങ്ങൾ, അങ്ങനെ മത്സരിക്കുവാൻ, പരലോകത്തേക്ക് വേണ്ടി സമ്പാദിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഫളലുകൾ എമ്പാടുമുള്ള റമദാൻ മാസം നമ്മളുടെ ഒരു വെളിപ്പാടകലെ വന്നെത്തിയിരിക്കുകയാണ്.
ഈ ഒരു സന്ദർഭത്തിൽ റമദാനിന് വേണ്ടി ഒരുങ്ങാൻ, തയ്യാറെടുക്കാൻ നമ്മൾ ഓരോരുത്തരും അങ്ങേയറ്റം പരിശ്രമിക്കേണ്ടതുണ്ട്. മുൻഗാമികളായ സലഫുസ്സാലിഹീങ്ങൾ അവർ റമദാനിനെ കാത്തിരുന്ന് റമദാനിന് ഒരുപാട് മുൻപ് തന്നെ, റജബിൽ തന്നെ റമദാനിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയതായി ചരിത്രങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മാനസികമായി, ശാരീരികമായി റമളാനിനെ പുൽകുവാൻ, റമളാനിനെ സ്വീകരിക്കുവാൻ അവർ അങ്ങേയറ്റം തയ്യാറെടുത്തിരുന്നു. ഇമാം അബൂബക്കർ അൽ വറാഖ് അൽ ബഖ്ലി റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞതായി കാണാം, ഷഹ്റു റജബിൻ ഷഹ്റു ലിസ്സറ. റജബ് മാസമെന്നാൽ വിത്ത് പാകുവാനുള്ള മാസമാണ്. വശഅബാൻ ഷഹ്റു സഖി. ശഅബാൻ മാസമെന്നാൽ ആ വിത്ത് പാകിയതിന് വെള്ളം ഒഴിച്ചു കൊടുക്കാനുള്ള മാസമാണ്. വറമദാൻ ഷഹ്റുൽ ഹസാദ്. റമദാൻ മാസം ഈ വിത്ത് പാകിയ, വെള്ളം നനച്ചു കൊടുത്ത അതിൽ നിന്ന് വിളവെടുക്കാനുള്ള മാസമാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, റജബിൽ വിത്തിടാത്തവനെ, ശഅബാനിൽ അതിന് വെള്ളം നനച്ചു കൊടുക്കാത്തവനെ എങ്ങനെയാണ് റമദാൻ മാസത്തിൽ അത് കൊയ്യുവാൻ സാധിക്കുക എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. ഇമാം ഇബ്നു റജബ് റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, ലമ്മാ കാന ശഅബാനു കൽ മുഖദ്ദിമതി ലിറമദാൻ. ശഅബാൻ മാസം റമദാനിന് മുന്നോടിയുള്ള മാസമായതുകൊണ്ട് ശുരിഅ ഫീഹി മാ യുശ്റഉ ഫീഹി മിന الصിയാമി വഖിറാഅത്തിൽ ഖുർആൻ. റമദാൻ മാസത്തിൽ അല്ലാഹു ശറആക്കിയ എല്ലാ കാര്യങ്ങളും ശഅബാനിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ശറആക്കിയിരിക്കുന്നു. സുന്നത്ത് നോമ്പുകൾ അധികരിപ്പിക്കൽ അത് ശഅബാൻ മാസത്തിൽ ശറആക്കപ്പെട്ട കാര്യമാണ്. വിശുദ്ധ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യൽ അത് സലഫു സാലിഹീങ്ങൾ ശഅബാനിൽ അവർ സ്വീകരിച്ചിരുന്ന ചര്യയായിരുന്നു. അതുകൊണ്ട് ശഅബാൻ മാസം റമദാനിനുള്ള മുന്നോടിയാണ് എങ്കിൽ റമദാനിൽ ചെയ്യേണ്ട ഇബാദത്തുകൾ ശഅബാനിൽ തന്നെ ചെയ്തു തുടങ്ങൽ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്നാണ് ഇമാം ഇബ്നു റജബ് റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നത്. റമദാനിന് വേണ്ടി നമ്മൾ എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്? അംർ ഇബ്നു ഖൈസ് റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞതായി കാണാം, തൂബ ലിമൻ അസ്ലഹ നഫ്സഹു ഖബ്ല റമദാൻ.
റമളാനിന് മുന്നോടിയായി തന്റെ നഫ്സിനെ ശുദ്ധീകരിച്ച് അതിനെ നന്നാക്കിയവന് മംഗളമുണ്ട്, ആശംസകളുണ്ട്. നഫ്സിനെ നമ്മൾ ശുദ്ധീകരിക്കണം. ഹൃദയങ്ങളെ പാപങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും അതിന്റെ അഴുക്കുകളിൽ നിന്നും തൗബ കൊണ്ടും ഇസ്തിഗ്ഫാർ കൊണ്ടും നമ്മൾ ശുദ്ധീകരിക്കണം. അതാണ് ആദ്യമായി നമ്മൾ റമളാനിന് മുന്നോടിയായി ചെയ്യേണ്ട കാര്യം. തൗബ കൊണ്ട് ഇസ്തിഗ്ഫാർ കൊണ്ട് പാപക്കറകൾ മനസ്സിൽ നിന്ന് കഴുകിക്കളഞ്ഞ് ശുദ്ധമായ ഹൃദയത്തോടുകൂടി റമളാനിനെ വരവേറ്റാൽ അള്ളാഹുവിന്റെ തൗഫീഖ് നമുക്ക് അനുകൂലമാവുകയും ധാരാളം അൽ അഅമാലു സാലിഹാത്ത് നമ്മൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. റമളാനിന് മുന്നോടിയായി ശഅബാൻ മാസത്തിൽ ചെയ്യൽ സുന്നത്തായ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് ധാരാളമായി ശഅബാൻ മാസത്തിൽ സുന്നത്ത് നോമ്പ് നോക്കുക എന്നുള്ളത്. ശഅബാനിൽ അതിന്റെ മിക്ക ദിവസങ്ങളിലും സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കുക എന്നുള്ളത് വളരെയധികം പ്രോത്സാഹിപ്പിക്കപ്പെട്ട കാര്യമാണ്. ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, ഖുൽതു യാ റസൂലല്ലാഹ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, ലം അറക തസൂമു ശഹ്റൻ മിനശ് ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ. ശഅബാൻ മാസത്തിൽ അങ്ങ് നോമ്പനുഷ്ഠിക്കുന്നത് പോലെ മറ്റൊരു മാസത്തിലും നോമ്പനുഷ്ഠിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദാലിക ശഹ്റുൻ യഗ്ഫലു النാസു അൻഹു ബൈന റജബിൻ വറമദാൻ. റജബിനും റമദാനിനും ഇടയിൽ ജനങ്ങളെല്ലാവരും അശ്രദ്ധയിലാകി പോകുന്ന മാസമാണ് ശഅബാൻ. അതുകൊണ്ടാണ് ഞാൻ ധാരാളമായി ശഅബാൻ മാസത്തിൽ നോമ്പെടുത്തത് എന്നാണ്. അപ്പൊ ജനങ്ങൾ അശ്രദ്ധരായിരിക്കുന്ന സന്ദർഭങ്ങളിൽ ഇബാദത്തുകൾ ചെയ്യുക എന്നുള്ളത് ശ്രേഷ്ഠമായൊരു കാര്യമാണ്. ഫജ്ർ നിസ്കാരത്തിന് എന്താണ് ഒരുപാട് ശ്രദ്ധകൾ, ഒരുപാട് പ്രാധാന്യമുണ്ടാകുന്നതിനുള്ള കാരണം എന്താണ്? ഫജ്ർ നിസ്കാരം ജനങ്ങളെ ശ്രദ്ധയിലാകുന്ന നിസ്കാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം, അൽ ഇബാദത്തു ഫിൽ ഹർജി കഹിജ്റത്തിൻ ഇലൈ. ഫിത്നകൾ അധികരിച്ച, ജനങ്ങൾ ഫിത്നകളുടെ പിന്നാലെ പോകുന്ന കാലഘട്ടങ്ങളിൽ ഇബാദത്തുകളുമായി മുന്നേറുക എന്നുള്ളത് എന്നിലേക്ക് ഹിജ്റ ചെയ്തു വരുന്നത് പോലെയാണ്. ജനങ്ങൾ അശ്രദ്ധരാകുന്ന സന്ദർഭങ്ങളിൽ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത് അത് പ്രധാനപ്പെട്ട കാര്യമാണ്, ഇത് ശ്രേഷ്ഠമായ കാര്യമാണ്. റമളാനിന് മുന്നോടിയായി ജനങ്ങളെ ശ്രദ്ധയിലാകുന്ന മാസമാണ് ശഅബാൻ മാസം. അതുകൊണ്ട് ഞാൻ ധാരാളമായി ആ മാസത്തിൽ നോമ്പനുഷ്ഠിച്ചു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സായിമുൻ. ആ മാസം അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അവന്റെ പടപ്പുകളുടെ അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണ്.
അതുകൊണ്ട് എന്റെ അമൽ ഞാൻ നോമ്പുകാരനായിരിക്കെ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാനിൽ സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിച്ചതുപോലെ മറ്റൊരു മാസത്തിലും അവിടുന്ന് സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാൻ മാസത്തിൽ നോമ്പനുഷ്ഠിച്ചു. എത്രത്തോളം എന്നാൽ അവിടുന്ന് ശഅബാൻ മുഴുവനായി നോമ്പനുഷ്ഠിച്ചു എന്ന് തോന്നിപ്പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്പം ചില ദിവസങ്ങൾ മാറ്റി നിർത്തിയാൽ ശഅബാൻ മാസത്തിൽ ബാക്കി എല്ലാ ദിവസങ്ങളിലും നോമ്പുകാരനായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമുള്ള കാര്യമാണ് ശഅബാനിൽ ധാരാളമായി സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കുക എന്നുള്ളത്. ജനങ്ങൾ അശ്രദ്ധയിലാകുന്നത് കൊണ്ട് തന്നെ അതിന് പ്രത്യേകം ശ്രദ്ധയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണ്. നോമ്പുകാരനായിരിക്കെ നമ്മളുടെ പ്രവർത്തനങ്ങൾ റബ്ബിങ്ങലേക്ക് ഉയർത്തപ്പെടുക എന്നുള്ളത് ശ്രേഷ്ഠമായ കാര്യമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ശഅബാൻ മാസത്തിൽ ധാരാളമായി സുന്നത്ത് നോമ്പുകൾ എടുക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ഉത്സാഹം കാണിക്കുക. റമദാനിനു വേണ്ടിയുള്ള ഒരുക്കമെന്നോണം സുന്നത്ത് നോമ്പുകൾ നമ്മൾ എടുക്കുക. നമ്മിൽ പല ആളുകൾക്കും ഒരു വിഹിതം കുറവുള്ള, പല ആളുകളും കുറവ് വരുത്തിയ ഇബാദത്താണ് സുന്നത്ത് നോമ്പുകൾ എന്ന ഇബാദത്ത്. എന്നാൽ സഹോദരങ്ങൾ, ഒരുപാട് ശ്രേഷ്ഠതകൾ നോമ്പുകളെ കുറിച്ച് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. വ്യത്യസ്തങ്ങളായ ശൈലികളിലൂടെ വ്യത്യസ്തങ്ങളായ ശ്രേഷ്ഠതകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പുകളെ കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരുപാട് നേട്ടങ്ങൾ, പ്രതിഫലങ്ങൾ നോമ്പിലൂടെ നമുക്ക് കരസ്ഥമാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് സുന്നത്ത് നോമ്പുകൾ നമ്മൾ ധാരാളമായി എടുക്കുക. നോക്കൂ, നമുക്ക് ചുറ്റുമുള്ള ബിദ്അത്തുകാർ റജബിൽ അവർക്ക് ബിദ്അത്തിന്റെ നോമ്പുകൾ ഉണ്ടായിരുന്നു. ഇനി ശഅബാനിലും അവർക്ക് ബിദ്അത്തിന്റെ നോമ്പുണ്ട്. ഇസ്രാ മിഅ്റാജ് എന്ന നോമ്പ് അവർ വലിയ പ്രാധാന്യത്തോടുകൂടി നോൽക്കും. എന്നാൽ ഇസ്ലാമിലാകട്ടെ യാതൊരു തെളിവും അതിനില്ല. ശഅബാനിൽ ഇനി ബറാഅത്ത് നോമ്പ് എന്ന പേരിൽ അവർ നോമ്പെടുക്കുവാൻ ഉത്സാഹം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനും ദീനിൽ യാതൊരു തെളിവുമില്ല. ദീനിൽ യാതൊരു തെളിവുമില്ലാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത ഇത്തരം നോമ്പുകൾ എടുക്കുവാൻ ആ ബിദ്അത്തുകൾ ചെയ്യുന്ന ആളുകൾക്ക് എത്ര ഉത്സാഹമാണ്. എന്നാൽ സുന്നത്തുകളെ സ്നേഹിക്കുന്ന, സുന്നത്തിന്റെ ആളുകളാണ് എന്ന് അവകാശപ്പെടുന്ന നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ സുന്നത്തുകൾ പുലർത്തുവാൻ നമ്മൾ അങ്ങേയറ്റം പരിശ്രമിക്കേണ്ടതുണ്ട്.
ഓരോ ബിദ്അത്തുകൾ ജനിക്കുമ്പോഴും സുന്നത്തുകൾ മരിച്ചു പോകുന്നതാണ് എന്ന് ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. സുന്നത്തിനെ സ്നേഹിക്കുന്ന ആളുകളെന്ന നിലക്ക് മരിച്ചുപോയ സുന്നത്തുകളെ ജീവിപ്പിക്കുവാൻ നമ്മൾ ആവേശം കാണിക്കണം. സുന്നത്തിന്റെ ആളുകൾ സുന്നത്തിനെ ജീവിപ്പിക്കുന്നില്ല എങ്കിൽ ആരാണ് ഈ സുന്നത്തിനെ ജീവിപ്പിക്കുവാൻ ഈ സമൂഹത്തിലുള്ളത്? അതുകൊണ്ട് സഹോദരങ്ങൾ, സുന്നത്ത് അത് നമ്മൾ പാലിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് മുറുകെ പിടിച്ചുകൊണ്ട് ശഅബാൻ മാസത്തിൽ ധാരാളം നോമ്പുകൾ അനുഷ്ഠിക്കുവാൻ നമ്മൾ പരിശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞ ഹദീസിൽ നമുക്ക് കാണാം, കുല്ലു അമൽ ഇബ്നി ആദമ യുദാഅഫ് അൽ ഹസനതു അശ്റു അംസാലിഹാ ഇലാ 700 ളഅഫ്. മനുഷ്യന്മാർ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ അതവർക്ക് ഇരട്ടി ഇരട്ടിയായി അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് പ്രതിഫലം നൽകിക്കൊണ്ടേയിരിക്കും. 700 ഇരട്ടിയോളം അല്ലാഹു സുബ്ഹാനഹു വ തആല അവർ പ്രവർത്തിച്ച പ്രവർത്തനങ്ങളുടെ ഇഖ്ലാസ് അടിസ്ഥാനപ്പെടുത്തി അവർക്ക് പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം ഇരട്ടിയായി വർദ്ധിപ്പിച്ചു കൊടുക്കും. എന്നാൽ നോമ്പിന്റെ കാര്യം അപ്രകാരമല്ല. ഫഇന്നഹു ലീ വഅന അജ്സി ബിഹി. നോമ്പ് എനിക്കുള്ളതാണ്, ആ നോമ്പിന് ഞാനാണ് പ്രതിഫലം നൽകുക. നോക്കൂ സഹോദരങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പ് എനിക്കുള്ളതാണ്, അതിന് ഞാനാണ് പ്രതിഫലം നൽകുക എന്നാണ് പറഞ്ഞത്. എല്ലാ അമലുകളും എല്ലാ ഇബാദത്തുകളും അല്ലാഹുവിനുള്ളതാണ്, അതിനെല്ലാം അല്ലാഹു തന്നെയാണ് പ്രതിഫലം നൽകുന്നതും അറിയപ്പെട്ട കാര്യമാണ്. പക്ഷെ നോമ്പിന്റെ കാര്യം ഇവിടെ എടുത്തു പറഞ്ഞത് നോമ്പിന്റെ ശ്രേഷ്ഠത കൊണ്ടാണ്. പണ്ഡിതന്മാർ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞതായി കാണാം, അള്ളാഹു കണക്കില്ലാതെ പ്രതിഫലം നൽകുന്ന ഇബാദത്താണ് നോമ്പ് എന്ന് പറഞ്ഞാൽ. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, മുർനി ബിഅമലിൻ ലഅല്ലി അൻതഫിഉ ബിഹി. അള്ളാഹുവിന്റെ റസൂലേ, എനിക്ക് സ്ഥിരമായി ചെയ്യുവാൻ, എനിക്ക് മുറുകെ പിടിക്കുവാൻ ഒരു അമൽ അത് എനിക്ക് കൽപ്പിച്ചു തരണം, എനിക്ക് അതുകൊണ്ട് ഉപകാരമുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലൈക ബിസ്സൗമി ഫഇന്നഹു ലാ ഇദ്ല ലഹു. നീ നോമ്പ് മുറുകെ പിടിക്കുക, ധാരാളമായി നോമ്പനുഷ്ഠിക്കുക, അതിന് തുല്യം വരുന്ന മറ്റൊന്നുമില്ല എന്നാണ് അവിടുന്ന് പറഞ്ഞു കൊടുത്തത്. ഈ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു കേട്ടതിന് ശേഷം അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലുള്ള ഖാദിമും അവിടുത്തെ ഭാര്യയും അടക്കം മിക്ക ദിവസങ്ങളിലും നോമ്പുകാരായിരിക്കുമെന്നാണ്.
അഥവാ ഇനി അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലെങ്ങാനും അടുപ്പ് പുകയുന്നത് ജനങ്ങൾ കണ്ടാൽ ജനങ്ങൾ പറയും, അബൂ ഉമാമയുടെ വീട്ടിൽ നിന്ന് വിരുന്നുകാർ വന്നിട്ടുണ്ട്, അതല്ലെങ്കിൽ അവിടെ അടുപ്പ് പുകയാൻ സാധ്യതയില്ല, അവര് ധാരാളം നോമ്പെടുക്കുന്ന ആളുകളാണ് എന്ന് ജനങ്ങൾ പറയുമായിരുന്നു എന്ന്. അപ്പൊ നോമ്പിന് അത്ര വലിയ ശ്രദ്ധയാണുള്ളത്. അതുകൊണ്ട് ആ ഒരു ഇബാദത്തിന്റെ വിഷയത്തിൽ നമുക്ക് വീഴ്ച വരുവാൻ പാടുള്ളതല്ല. ധാരാളമായി നോമ്പെടുക്കുവാൻ പ്രത്യേകം ശഅബാൻ മാസത്തിൽ ചുരുങ്ങിയത് തിങ്കളും വ്യാഴമെങ്കിലും നോമ്പെടുക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാന്മാരായ സ്വഹാബികൾ റമളാൻ മാസത്തിൽ നോമ്പെടുക്കാൻ തയ്യാറാകുന്നത് പോലെ ശഅബാൻ മാസത്തിൽ നോമ്പെടുക്കാൻ തയ്യാറായിരുന്നു എന്നാണ്. അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞതായി കാണാം. അദ്ദേഹം യസ്തഇദ്ദു ലിസൗമി ശഅബാൻ കമാ യസ്തഇദ്ദു ലിസൗമി റമളാൻ. ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുകയാണ്, അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു റമളാനിന്റെ നോമ്പിന് തയ്യാറാകുന്നത് പോലെ ശഅബാനിന്റെ നോമ്പിന് തയ്യാറാകുമായിരുന്നു. എന്തിനാണ് ധാരാളമായി ശഅബാനിൽ ഇങ്ങനെ നോമ്പെടുക്കുവാൻ പ്രോത്സാഹിപ്പിക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ്? ഇബ്നുൽ ജൗസി റഹിമഹുള്ളയെ പോലെയുള്ള പണ്ഡിതന്മാർ, ഇബ്നു റജബ് റഹിമഹുള്ളയെ പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം, അത് തജ്രിബത്തി റമദാൻ, അത് റമളാനിലുള്ളൊരു പരിശീലനമാണ്. ഫർളായ നോമ്പ് പ്രയാസം കൂടാതെ എടുക്കുന്നതിന് വേണ്ടി സുന്നത്തായ നോമ്പുകൾ ശഅബാനിൽ അധികരിപ്പിച്ചുകൊണ്ട് റമളാനിന്റെ നോമ്പുകൾ എടുക്കാനുള്ള ഒരു പരിശീലനമെന്നോണമാണ് ശഅബാൻ മാസത്തിൽ ധാരാളമായി സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കുവാനുള്ള പ്രോത്സാഹനം വന്നിട്ടുള്ളത്. ശഅബാനിൽ സുന്നത്ത് നോമ്പുകൾ ധാരാളം എടുത്ത് പരിശീലിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം റമളാനിലേക്ക് പ്രവേശിക്കുമ്പോൾ ഫർള് നോമ്പുകൾ എടുക്കാൻ ഒരു പ്രയാസവും അവനുണ്ടാകുവാൻ സാധ്യതയില്ല. അതുകൊണ്ട് ശഅബാനിലെ നോമ്പ് റമളാനിന്റെ നോമ്പിലേക്കുള്ളൊരു പരിശീലനമാണ് എന്നാണ് ഇബ്നു റജബ് റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, കഴിഞ്ഞ റമദാനിൽ വല്ലവർക്കും വല്ല നോമ്പും വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ അത് എടുത്തു വീട്ടേണ്ട സമയം അധികരിച്ചിരിക്കും. ഒരു കാരണവുമില്ലാതെ അലസമായി കഴിഞ്ഞ റമദാനിലെ നോമ്പ് അതിങ്ങനെ നീട്ടിക്കൊണ്ടുപോവുക എന്നുള്ളത് ഗുരുതരമായ ആക്ഷേപകരമായ കാര്യമാണ്. ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും നോമ്പുകൾ വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ, സ്ത്രീകളെ പോലെയുള്ള ആളുകൾ വല്ല നോമ്പും അവർക്ക് വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ അവർക്ക് എടുത്തു വീട്ടുവാനുള്ള സമയം അധികരിച്ചിട്ടുണ്ട് എന്ന് ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വഅഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, والصلاة والسلام على رسوله الأمين وعلى آله وأصحابه أجمعين، أما بعد. ശഅബാൻ മാസത്തിൽ റമളാനിനു വേണ്ടി ഒരുങ്ങുവാൻ തയ്യാറാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഇബാദത്താണ് വിശുദ്ധ ഖുർആനിന്റെ പാരായണം. സലഫു സാലിഹീങ്ങൾ ശഅബാനിന്റെ മാസപ്പിറവി കണ്ടാൽ അവർ പറയുമായിരുന്നു, ഹാദാ ഷഹ്റുൽ ഖുർആ, ഇത് ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യുന്ന ആളുകളുടെ മാസം വന്നെത്തിയിരിക്കുന്നു എന്നിങ്ങനെ അവർ പറയാറുണ്ടായിരുന്നു. മറ്റുള്ള ജോലികൾ ഒഴിവാക്കി ഒരു ഖുർആൻ പാരായണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അംറു ബിൻ ഖൈസ് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞതായി കാണാം, ശഅബാൻ മാസം വന്നു കഴിഞ്ഞാൽ അഗ്ലഖ ഹാനൂതഹു വതഫറഗ ലിഖിറാഅത്തിൽ ഖുർആൻ. ശഅബാൻ മാസമായാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കട അടച്ചുപൂട്ടും, എന്നിട്ട് ഖുർആൻ പാരായണം ചെയ്യുന്നതിനു വേണ്ടി മാറിയിരിക്കുമായിരുന്നു. ഇതും ഈ പറഞ്ഞതുപോലെ റമദാൻ മാസത്തിൽ ധാരാളമായി ഖുർആൻ പാരായണം ചെയ്യുന്നതിനുള്ള ഒരു പരിശീലനമാണ്. ശഅബാൻ മാസത്തിൽ ഒരുവൻ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്ത് അത് പതിവാക്കിയാൽ റമദാൻ മാസത്തിൽ അതിന് കൂടുതൽ ശ്രദ്ധയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ശഅബാനിനേക്കാൾ മികച്ച പ്രകടനം അവന് ഖുർആൻ പാരായണത്തിന്റെ കാര്യത്തിൽ അവന് കാഴ്ചവെക്കാൻ സാധിക്കും. ശഅബാൻ മാസത്തിൽ ഒരുവൻ ഒരു ഖത്മ പൂർത്തിയാക്കിയാൽ തീർച്ചയായും അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ട് എങ്കിൽ റമദാനിൽ അതിൽ കൂടുതൽ അവന് പാരായണം ചെയ്യുവാൻ സാധിക്കും. വിശുദ്ധ ഖുർആൻ ധാരാളം പാരായണം ചെയ്യുക എന്നുള്ളത് ശഅബാനിൽ അത് സലഫു സാലിഹീങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചത് റമദാൻ മാസത്തിൽ അതിൽ കൂടുതൽ ആവേശമുണ്ടാകുന്നതിനും അതിനുവേണ്ടിയുള്ള പരിശീലനമായി കൊണ്ടുമാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സഹോദരങ്ങൾ, റമദാൻ അടുത്ത ഈ സന്ദർഭത്തിൽ ധാരാളമായി അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ദുആ ചെയ്യണം. റമദാനിലേക്ക് എത്തിപ്പെടാനുള്ള തൗഫീഖ് ലഭിക്കുവാൻ, റമദാനിൽ നല്ല രൂപത്തിലെ ഇബാദത്തുകളിൽ സജീവരാകുവാനുള്ള തൗഫീഖ് ലഭിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കണം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കൊണ്ട് അല്ലാതെ നമുക്കൊരു കഴിവുമില്ല. അവന്റെ സഹായമില്ലാതെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവാൻ നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന കാര്യത്തിൽ അള്ളാഹുവിനോട് ധാരാളമായി സഹായം ചോദിച്ചത്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക ഹുസ്നി ഇബാദതിക്. അല്ലാഹുവേ, നിന്നെ ഓർക്കുവാൻ, നിന്നോട് നന്ദി കാണിക്കുവാൻ, നിന്നെ നല്ല രൂപത്തിൽ ഇബാദത്ത് ചെയ്യുവാൻ എന്നെ സഹായിക്കണേ എന്ന പ്രാർത്ഥന അവിടുന്ന് പഠിപ്പിച്ചത് അതുകൊണ്ടാണ്. ധാരാളമായി പ്രാർത്ഥിക്കണം. നല്ല നിയ്യത്തുകൾ നമ്മൾ ഇപ്പോൾ തന്നെ ഉറപ്പിക്കണം. റമദാൻ വന്നെത്തിക്കഴിഞ്ഞാൽ ഞാൻ ഇന്ന ഇന്ന ഇബാദത്തുകൾ ഞാൻ ശ്രദ്ധിക്കും. നല്ല നിയ്യത്തുണ്ടായിരിക്കണം. ഇപ്പോൾ തന്നെ നമ്മൾ നിയ്യത്ത് ഉറപ്പിക്കണം. അള്ളാഹുവിന്റെ ഖദർ കാരണം, അവന്റെ തീരുമാനം കാരണം ഇനി നമുക്ക് റമദാൻ മാസത്തിൽ പങ്കെടുക്കുവാൻ സാധിച്ചിട്ടില്ല എങ്കിൽ, അതല്ലെങ്കിൽ നമുക്ക് കഴിവില്ല എങ്കിൽ നമ്മളുടെ ഈ നീയത്തിന് പ്രതിഫലമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നമ്മൾ നീയത്ത് ഉറപ്പിക്കുക. റമദാൻ മാസത്തിൽ നമുക്കൊരു പദ്ധതി ഉണ്ടായിരിക്കണം. കഴിഞ്ഞ റമദാൻ മാസം കടന്നുപോയതുപോലെ ആയിക്കൂടാ ഈ റമദാൻ മാസം. ഈ റമദാൻ മാസത്തിൽ ചെയ്യേണ്ടതായ കാര്യങ്ങൾ, അതിനൊരു പദ്ധതി ഉണ്ടായിരിക്കണം നമ്മുടെ മനസ്സിൽ. നല്ല നീയത്തുകൾ നമ്മൾ വെക്കണം. ആ നീയത്തിന് പ്രതിഫലമുണ്ട്. എന്തെങ്കിലും കാരണത്താൽ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും ആ നീയത്തിന് പ്രതിഫലമുണ്ട്. അതുകൊണ്ട് ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, ദുആ ചെയ്യുക. സലഫു സാലിഹീങ്ങൾ റമദാൻ മാസത്തിന്റെ 6 മാസം മുൻപ് തന്നെ ദുആ ചെയ്യാൻ തുടങ്ങുന്നതാണ്. അള്ളാഹുവെ, ഞങ്ങൾ റമദാനിലേക്ക് എത്തിക്കണേ എന്ന രീതിയിലുള്ള പ്രാർത്ഥനകൾ 6 മാസം മുൻപ് തന്നെ അവർ ചെയ്തിരുന്നു എന്ന് നമുക്ക് വായിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, റമദാനിന് വേണ്ടി തയ്യാറെടുക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മൾ പരിശ്രമിക്കുക. റമദാൻ മാസം അതിലേക്കുള്ളൊരു കവാടമാണ് ശഅബാൻ മാസം. അതിനെ നമ്മൾ ആ രൂപത്തിൽ ഉപയോഗപ്പെടുത്തുക. തയ്യാറെടുപ്പുകളില്ല എങ്കിൽ, ഒരു നിലക്കും നമ്മൾ തയ്യാറെടുത്തിട്ടില്ല എങ്കിൽ, നമ്മൾ അലസതയും മടിയും കാണിച്ചാൽ കഴിഞ്ഞ റമദാനുകൾ നഷ്ടപ്പെട്ടതുപോലെ ഈ റമദാനും നഷ്ടപ്പെടും. റമദാനിൽ ആരെങ്കിലും വിജയിക്കുവാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ അവൻ ശഅബാനിൽ തന്നെ തയ്യാറെടുപ്പുകൾ തുടങ്ങേണ്ടതുണ്ട്. അതല്ല എങ്കിൽ റമദാൻ അത് നമ്മിൽ നിന്ന് നഷ്ടപ്പെടും. അതുകൊണ്ട് പരലോകത്തേക്കുള്ള വിഭവങ്ങൾ ഒരുക്കുവാൻ നമ്മൾ തയ്യാറാവുക. ഈ ദുനിയാവ് അത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്, ദുനിയാവ് തീർന്നുകൊണ്ടിരിക്കുകയാണ്, പരലോകം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ സഹോദരങ്ങളെ, അള്ളാഹുവിലേക്ക് യാത്ര ചെയ്യേണ്ട ആളുകളാണ് നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അരികിൽ നമ്മളുടെ നല്ല പ്രവർത്തനങ്ങളല്ലാതെ ഒന്നും നമുക്ക് ഉപകാരപ്പെടുകയില്ല. അതുകൊണ്ട് റമദാൻ എന്ന അവസരത്തെ ഉപയോഗപ്പെടുത്തുവാൻ, പൂർണ്ണമായ രൂപത്തിൽ അത് വിനിയോഗിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ധാരാളമായി സ്വലാത്തുകൾ നമ്മൾ ചൊല്ലുക. വെള്ളിയാഴ്ച ദിവസം പ്രത്യേകം ശ്രദ്ധയുള്ള ഇബാദത്താണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലുക. അവിടുത്തോടുള്ള ബാധ്യതയാണ്, കടമയാണ്. നമ്മളുടെ ഓരോ ശ്വാസത്തിനനുസരിച്ച് നമ്മൾ സ്വലാത്ത് ചൊല്ലിയാൽ ആ കടമ അത് വീടപ്പെടുകയില്ല.
അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ നമ്മൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മേൽ 10 സ്വലാത്ത് ചൊല്ലുമെന്നുള്ളതാണ്. അള്ളാഹു അവന്റെ മലക്കുകൾക്കിടയിൽ നമ്മൾ പുകഴ്ത്തിക്കൊണ്ടിരിക്കും. വലിയ ശ്രദ്ധയാണ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അള്ളാഹുവും അവന്റെ മലക്കുകളും സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ നിങ്ങൾ സലാത്തും സലാമും അധികരിപ്പിക്കുക. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. اللهم اعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم، واغفر لنا يا غافر المذنبين، والحمد لله رب العالمين.